പഴമയുടെ ഭംഗിയുള്ള റെയിൽവേ സ്റ്റേഷനുകളും കൊച്ചു കൊച്ചു കടകളും തണൽമരമൊക്കെയുള്ള ചെറിയൊരു ഗ്രാമത്തിലൂടെ ഞാൻ യാത്ര ചെയ്യുമ്പോഴാണ് വഴിയരികിൽ ഒരു ചേച്ചി കുറച്ച് പച്ചക്കറികൾ വിൽക്കുന്നത് കാണാൻ ഇടയായത്. എൻ്റെ കണ്ണിനും മനസ്സിനും ആ പച്ചക്കറികൾ കണ്ടപ്പോൾ സന്തോഷമാണ് തോന്നിയത്. കാരണം വിഷരഹിത പച്ചക്കറികൾ കിട്ടുന്നത് വളരെ വിരളമാണല്ലോ. അന്യസംസ്ഥാനത്ത് നിന്ന് വരുന്ന പച്ചക്കറികൾ നാം ഓരോരുത്തരും വാങ്ങിക്കഴിച്ച് രോഗങ്ങളെ വീട്ടിൽ വില കൊടുത്ത് ഇരുത്തുമ്പോൾ ഇങ്ങനെയുള്ള കൃഷികൾ ചെയ്യുവാൻ നാം ഓരോരുത്തരും സമയം കണ്ടെത്തുക സുഹൃത്തുക്കളെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ me Sanjay from San Bright Vlogs.